സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
അവകാശ ധ്വംസനങ്ങളോട് സന്ധിയില്ല എന്ന പ്രമേയത്തിൽ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമരജാഥയ്ക്ക് എടവണ്ണയിൽ സ്വീകരണം നൽകി. എടവണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8 വർഷമായി കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പിടിപ്പുകേടുകളെ കുറിച്ചുമൊക്കെയാണ് പ്രധാനപ്പെട്ട ആറ് ലക്ഷ്യങ്ങൾ മുന്നിൽ നിർത്തി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള പ്രചരണ ജാഥയാണ്. മലപ്പുറം ജില്ലയിലെ ഇതുപോലുള്ള പ്രദേശങ്ങളെ ബോധ്യപ്പെടുത്തുവാനും ബോധവൽക്കരിക്കുന്നതിനും ഈ സമരത്തിന്റെ ഡിമാൻഡുകൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട സമീറും ഷെരീഫും അടങ്ങുന്ന ഈ ടീം ഇതുപോലെ ഒരു ജാഥ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രയാസപ്പെടുന്ന ജനങ്ങൾ കേരളത്തിലാണ്. കഴിഞ്ഞ ആഴ്ച ദ്വീപ് സമൂഹത്തെ കാണാൻ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് അന്തമാനിൽ പോയി. സത്യത്തിൽ അന്തമാനിലെ സർവീസിലിരിക്കുന്നവരുടെ സൗകര്യങ്ങൾ, കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന ഒരു ഭാഗത്ത് വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണനയും മറുഭാഗത്ത് വരികയാണ്. സംസ്ഥാനം കേന്ദ്രത്തെയും കേന്ദ്രം സംസ്ഥാനത്തെയും കുറ്റപ്പെടുത്തിയിട്ടാണ് കേരളത്തിലെ ജനങ്ങളെ രണ്ടു കൂട്ടരും ഒരുമിച്ചിരുന്ന് പ്രയാസപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലെ വൈദ്യുതി ചാർജ് മാത്രം അതിന്റെ കണക്കുകളും അതിന്റെ
എസ്ഇയു ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പി സജീർ അധ്യക്ഷത വഹിച്ചു. K Abdul Basheer, V K Muneer Rahman, Saleem Alikkal, V P Luqman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.